Hi, good morning.
Good morning.
നമ്മളിന്ന് ശ്രീനഗറിൽ ശ്രീനഗറിൽ ദാൽ ലേക്കിൻ്റെ അടുത്താണ് ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്ത് കേട്ടോ.
എന്നെ കണ്ടിട്ട്
ഞങ്ങളിതാ ഇന്ന് ഇന്നിവിടെ ദാൽ ലേക്കിൽ ഷിക്കാര റൈഡ് അല്ലേ, ഷിക്കാര റൈഡൊക്കെ കാണാൻ പോകണം. ഞങ്ങളെ ഫുൾ ടീം ഇതാ സെറ്റായിട്ട് ഇറങ്ങി വാങ്ങാൻ നിൽക്കണു. ഏയ് ജാബറൊക്കെ എത്തുന്നത് റെഡിയാണ്. നമ്മളെ മറ്റേ ഗുളിക എടുത്തിട്ടില്ലെന്ന്
മറ്റേ വിളിക്കാന്ന് പറയല്ലേ, തിരിക്കും അറിയാം.
ഛർദിര ഗുളിക.
ആ അങ്ങനെ പറയാം, മറ്റേ വിളിക്കാന്നൊക്കെ പറഞ്ഞ തെറ്റിദ്ധരിക്കും.
എന്നാ ഹൈദരാബാദൂർ പറഞ്ഞ എന്താ?
ഹൈദരാബാദ്
ഹാമിദ് കോയക്കാന്റെ ശിഷ്യം.
ഡാൽ ലേക്കിൽ ഇന്ന് മൂ ഒമ്പത് പോയിന്റാണ് നമുക്ക് കാണാനുള്ളത്. ഒമ്പത് പോയിന്റ് രണ്ട് മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങള് തളരൂല.
അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇന്ന് ദാൽ ലേക്കിലൊക്കെ പൊളിച്ച്. പക്ഷെ നല്ല മഴ, ഒരു മഴ ഉണ്ട് കേട്ടോ മൊത്തത്തിലൊന്നും ഇങ്ങനെ മഞ്ഞ് മഴയല്ല, സാധാ നമ്മളെ നാട്ടിലുണ്ടാവുന്ന നാടൻ മഴ. കാറ്റ്, നല്ല കാറ്റാണ്, തണുത്ത കാറ്റ്. ഓക്കെ ഗൈസ്, നിങ്ങൾ കണ്ടത് ആപ്പിൾ മരമാണ്. ആപ്പിൾ മരം, ആപ്പിൾ മരത്തുമ്പോൾ ആപ്പിൾ ഉണങ്ങി നിൽക്കണ നിങ്ങൾ ഇവിടെ അറുക്കാതെ മുതൽ നയിപ്പിച്ച് കളഞ്ഞിൽക്കാന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ആപ്പിൾ മരമാണ്. ആ നയിപ്പിച്ച് കളഞ്ഞിക്ക ഗൈസ്. പോലെ കിളികൾക്ക് കൊടുത്തതാവോ? ഇവിടെ ആപ്പിൾ മരമാണ് ഈ ഉണങ്ങി ഈ ഉണങ്ങി നിൽക്കുന്ന ആപ്പിൾ മരമാണ്. ആപ്പിളാണ് ചാടി കിടക്കണില്ലല്ലോ. ആപ്പിളിൻ്റെ സീസൺ അല്ലാത്തോണ്ട്. അടുത്ത ആപ്പിളല്ലടാ,
ഏയ് ബാക്കിൽ കിട്ടോ.
ഉറുമാനാണ്, റുമ്മാനാണ്, റുമ്മാൻ, ഉറുമാമ്പഴാണ്, ഉറുമാമ്പഴാണ് ഗൈസ്. ആ ഉറുമാനാണ്, ഉറുമാൻ. Sorry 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 sorry.
അനാ
അപ്പോൾ ഞങ്ങളിനി ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ വരാം. ദാൽ ലേക്കാണ് ഗൈസ്. ദാൽ ലേക്ക് ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഇറങ്ങിയത്. കാരണം ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് കഴിഞ്ഞിങ്ങനെ നമ്മൾ ഈ ദാൽ ലേക്കിൽ ഷിക്കാര റൈഡിന് പോകും. നല്ല കാറ്റാണ്, തണുത്ത കാറ്റ്, വിറക്കണ കാറ്റ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. നമുക്ക് കയറിയേക്കാം. ഇതാ ചൂടാക്കല്ലേ? ആ ഉദമ എങ്ങനെ ഇരുന്നാൽ മതിയോ? അവിടെ എന്താ പറഞ്ഞേ? നമ്മൾ ദാൽ ലേക്കിന്റെ വക്കത്തിരുന്നിട്ട് രാവിലെ ഭക്ഷണം കഴിക്കാട്ടോ.
ആ ചായ ആദ്യം വേണം.
ഞങ്ങൾ ദാൽ ലേക്കിൽ നല്ല കാറ്റാവ് കാരണം ദാൽ ലേക്കിൽ ബോട്ടിങ് നടക്കണില്ല, നാളെ നടക്കുമായിരിക്കും. അപ്പോൾ ഞങ്ങളിന്ന് gulmarg പോകാനുള്ള പരിപാടിയാണ്. ഗുൽമർഗ ഗുൽബർഗ ഏതോ ഒരു പാർക്ക്, അവിടേക്ക് പോവാതാ. ഇന്നോവ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ റൂമിലൊന്ന് പോയി. അപ്പോൾ പോവാ, റെഡി റെഡി. gulmarg കേട്ടോ, gulmarg പോവാണ് നമ്മളെ ബായിൻ്റെ വണ്ടിയിൽ. അപ്പൊ നാമ്യാ നാം മുംതാസ് ബായിൻ്റെ വണ്ടിയിൽ നമ്മള് gulmarg പോവാണ്.
നമ്മളെ kashmir മുംതാസ്. നമ്മളെ പാലുണ്ട് ഇവിടെ സിനിമയിലുള്ള കാശ്മീരത്തെ.
ആ ദാൽ ലേക്കിൻ്റെ അവിടെ ഗ്ലാസ്സുമ്മ കുറച്ച് കച്ചറ.
ക്ലാസ്
അപ്പോൾ ഗുൽമർഗിലേക്കുള്ള യാത്രയിലാണ് ഗൈസ് ഞങ്ങൾ. കുറച്ച് ലേറ്റായി ഞങ്ങൾ. ഇപ്പോൾ എത്രയായി ടൈം?
നൂറാൻ പോയി പന്ത്രണ്ട് മണി.
ടൈം എത്രയാടാ? പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ദാൽ ലേക്കിലാവുന്നെന്ന് കരുതിയിട്ട് ഞങ്ങൾ കുറച്ച് ഡിലേ ആയിട്ടാണ് എണീറ്റതും ഫ്രഷ് ആയതൊക്കെ.
ഇപ്പൊ തലേക്കൊരു കാറ്റാണ്.
അപ്പോൾ ഭയങ്കര കാറ്റ് കാറ്റ് കാരണം ഞങ്ങൾ പ്ലാൻ മാറ്റി, പ്ലാൻ ബി ആക്കി. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അവിടെയുള്ള എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതൊക്കെ നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഒരാളും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അടിപൊളി വൈബ് കാരണം വൈബ് ഒന്നൊന്നര വൈബ്.
ഫ്ലൈറ്റിന് പത്ത് നാപ്പതിനായിരം നാപ്പതിനായിരം രൂപ ചെലവാക്കി വന്നു.
ഓക്കെ, gulmarg gulmarg Gulbarga
gulmarg
gulmarg ഗുൽ gulmarg gulmarg.
ഗുൽ gulmarg.
നോക്ക് ഗൈസ്, ഒരു വീടിൻ്റെ മുകളിലൊക്കെ ഒരു ആറിഞ്ച് ഏഴിഞ്ച് കനത്തിൽ ഇതൊക്കെ കാണണം. അത് ടി വി കാണുമ്പോൾ നേരല്ല. അതിലും കേരള ടൈം ബൈക്കുമേ ബൈക്ക് പറഞ്ഞാൽ ഫോർ വീലാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഗൈസ് ഞങ്ങൾ ഗുൽമർഗില് ഗുൽമർഗില് ഇന്നോവയിൽ വന്നപ്പോ അവസ്ഥ കേട്ടത്. ഇവിടെ വണ്ടികൾ പോണു, വണ്ടികൾ പോണൊക്കെ നിലത്ത് നോക്കൂ ഗൈസ്, നല്ല മഞ്ഞ. മഞ്ഞിച്ചാൽ സ്നോ വെച്ചാൽ ഒന്നൊന്നര സ്നോ കേട്ടോ. ഇന്നലെ കണ്ടതൊന്നുമല്ല പൂരം, ഇന്ന് കാണാൻ പോണതാണ് പൂരം. നല്ല സ്നോ ആണ്, ഹെവി സ്നോ കണ്ടോ. ഇതൊക്കെ വണ്ടി പോയിട്ടൊരു സൈസ് കളറായതാണ്. സ്നോ അങ്ങോട്ട് നിറഞ്ഞിക്കണ്, സ്ലിപ്പ് ആവുന്നുണ്ട് നല്ല. വണ്ടികളൊക്കെ കൊണ്ടുപോയി ലോക്കായിക്കാണ്. നല്ല സ്നോ ആണ്, ഹെവി സ്നോ ആണെന്നാ പറഞ്ഞത്. നോക്കൂ ഗൈസ്. അപ്പോൾ ഗുൽമർഗിൽ നമ്മൾ വന്ന് ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥ കേട്ടോ നിങ്ങൾ കാണിച്ചേ.
സൂത്രൊക്കെ മതി.
തണുപ്പൊക്കെ ഒരു ആവറേജാണ്, പക്ഷെ നല്ല സ്നോ ആണ്. മരങ്ങൾ നോക്കൂ, വണ്ടികൾ മുഴുവൻ കുടുങ്ങിക്കാണ്.
തണുപ്പൊക്കെ ഉണ്ടല്ലേ?
സ്ലിപ്പാവാണ്, ഫുള്ള് സ്ലിപ്പാണ്. വണ്ടി ഫുള്ള് വണ്ടികൾ ലോക്കാവാണ്. ഹെവി ഹെവി സ്നോ കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ഗുൽമർഗിലെ മഞ്ഞ് വീഴുന്ന കാഴ്ച. അയ്യോ വയ്യ, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. അയ്യോ ഭയങ്കര കുമ്പിലാണ് സാധനം. നല്ല സ്നോ ആണ്, കനത്തിലുള്ള സ്നോ ആണ്. മരങ്ങളൊക്കെ ഫുള്ള് അടിപൊളി. ഗുൽമർഗിൽ മഞ്ഞ് വീഴുന്ന കാഴ്ച കാണണമെങ്കിൽ ഇതാ കണ്ടോളൂ കണ്ടോളൂ ഗൈസ്, കണ്ടോളൂ.
ഇത് പൊന്ത് പൊന്തോ സാഫിയ ഈ കട്ട?
ഏത് ഏ പൊന്താതെ
ആ ഇത് ഫുള്ള് പഞ്ഞാണ്.
ആ ലൂസാണ്. ഏറി ഏറി ഏറി. ചങ്കളെ, നമ്മൾ ഗുൽമർഗിൽ എന്താ പറയാ, ഇവിടുന്ന് ഇനിയും മേലേക്ക് പോകണം. അതിന് മൂവായിരം രൂപയാണ് ഈ ചെയിനൊക്കെ ഉള്ള വണ്ടിക്ക്. അപ്പോൾ അതിന് പോകണമെങ്കിൽ പോകാം, പക്ഷേ മൂവായിരം രൂപ വണ്ടിക്കും വേണം. പതിനഞ്ച് കിലോമീറ്റർ മേലേക്കാണ്. ഇതിലേറെ മഞ്ഞുണ്ടാവുന്ന പറയണേ. മഞ്ഞിപ്പോൾ എന്താ ആസ്വദിക്കാവുന്നതിന് മാക്സിമം നമുക്ക് കിട്ടിയില്ലേ. ഇങ്ങനെ ചെയിനൊക്കെ ഉള്ളേ, ഇങ്ങനെ ചെയിനൊക്കെ ഉള്ള ഗാഡി ആകുമ്പോൾ പോകാമെന്ന് പോലെ പറയണേ. പിന്നെ അഞ്ഞൂറ് രൂപ നമ്മളെ ഈ കോട്ടിൻ്റെ മുകളിലൊരു കോട്ടിടാനും പിന്നെ ഒരു ഷൂ ഇടാനും ഒക്കെ പാടെ അഞ്ഞൂറ് രൂപ വേറെയും വരും. ഒരു അയ്യായിരം രൂപേൻ്റെ മേളിൽ വീണ്ടും ചിലവാകും. പോകണമെന്ന് ചോദിച്ചിട്ടാണ് ആൾക്കാർ പിന്നാലെ നടക്കണത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ആവശ്യം കാണുന്നില്ല. ഈ കണ്ട തന്നെ വലുത നല്ല സ്ലിപ്പാവുണ്ട് ഇവിടെ. വെഹിക്കിൾ നല്ലോണ്ട്. മഞ്ഞ് കിട്ട് അടഞ്ഞിട്ട് ഇത് വെഹിക്കിളാണ്. എന്തായാലും സൂപ്പർ വൈബായി. എന്തായാലും വീടുകളിൽ വണ്ടിയുടെ ഒക്കെ മുകളിൽ മഞ്ഞ് നിറഞ്ഞിക്കണ്. Vibe vibe. Gulmarg മൂന്നാമത്തെ ഡെസ്റ്റിനേഷനിലായിട്ട് നമ്മളെത്തിയ. മൂന്ന് ഡെസ്റ്റിനേഷനിലും പെരും മഞ്ഞാണ്. മഞ്ഞിങ്ങനെ പെയ്യാണ്, അളകാൻ പറ്റാത്ത മഞ്ഞ്. റോട്ടിലിറങ്ങിയുള്ള അവസ്ഥ കേട്ടത്. ഇതൊക്കെ ഇവിടൊക്കെ ഒരു മിനിമം ഒരു മുട്ടിൻ്റെ മേലെ സ്നോ ചാടി കിടക്കാണ്. ഗേറ്റിൻ്റെ കുറ്റി നോക്കും, ഇതൊക്കെ മേലെ ഒരു എട്ടിഞ്ച് പത്തിഞ്ചൊക്കെ ഒരടി കനത്തിൽ മഞ്ഞ് വീണ് കിടക്കാണ്. വണ്ടികൾ ഫുള്ള് ലോക്കാണ്.
അവിടുത്തെ അത്ര മഞ്ഞില്ല, മഞ്ഞ് കുറച്ച് കുറഞ്ഞു അവിടെ.
ആ അപ്പം നമ്മൾ വന്നതിന് ശേഷം ഒന്ന് കുറഞ്ഞു. ഞങ്ങൾ വന്നപ്പോൾ അതിലേറെ സ്നോ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
വണ്ടികൾ ഫുള്ള്. രസം എന്താണെന്നറിയോ? ഇപ്പൊ ടൈം നോക്കൂ, രണ്ട് ഇരുപത്തൊന്ന്, ഉച്ചക്ക് രണ്ടര മണിക്കാണിത്. സാറല്ലേ സംഭവം? പൊളി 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 വൈബ്. വീടുകളെ മുകളിൽ മൊത്തം മഞ്ഞ് നിറഞ്ഞ് അടിപൊളി വൈബാണ്. ആ
पाँच हजार ले लिया होटल होटल वाले से।
ആ വീണു.
youtube वाला गिर दिया।
എടാ വീഡിയോ അടി
तो क्या हुआ कि वो बस में मिले, उसने बोला
ये youtube वाला है फिर भी कंजूस है।
youtube
हमारे पास बजट कम है। मैंने
ഞാൻ ഇവിടെ വീണു ഗൈസ്, ഇവിടെ വീണ്
ഓ youtube പോലെയാണ് പിന്നെ പിശുക്കനാണ് ഇത് മറ്റോ ഇജ്ജ് ഗ്ലൗസ് വാങ്ങായിട്ട്.
मैंने उनको अपने घर में ले लिया।
ये तो छोटे यूट्यूबर है अपने एरिया का, शाफी के वी एम।
मैंने मैंने उनको अपने घर में ले लिया।
ഗൈസ്.
बोला आप आज हमारे घर
നല്ല വഴുക്കലാണ്, ഞാൻ ഒന്ന് വീണു, പക്ഷെ വീഡിയോ കിട്ടിയില്ല കേട്ടോ.
ये अपना एक आदमी था उधर दाल लेक में।
तो आपका बजट बच जाएगा। मैं श्रीनगर में खुद रहता हूँ। वो आए, बोला हम आएंगे। वो आए ना, दस पंद्रह मिनट हमारे घर में बैठे, मैंने चाय पिला दी, मैंने kashmir का केरला के दो आदमी थे, मैंने kashmiri कांगड़ी दे दी, कंबल दे दी
हाँ ओके, अच्छा केरला वाला का आदमी है। अच्छा अभी अपना एक दोस्त है इधर दाल लेक में।
ആ
घर में के लिए।
अच्छा
पता नहीं एक बंदे को क्या हो गया, बोल रहा मैं यहाँ नहीं रहूंगा, मुझे जाना है होटल, मुझे जाना है होटल। डर गया। मेरा पापा भी आए, मेरे मम्मी, मेरे सिस्टर सब बोल रहे हैं हम इंसान का गोश्त
ആ
घर इधर ही तुम्हारा नजदीक में अभी किधर है तुम्हारा घर?
नहीं खाते। श्रीनगर।
श्रीनगर में। हाँ, ऐसा इधर काम करते हैं ऐसा दुकान का क्या इधर आपका?
हाँ जी। किधर मैं ग्लोव्स व्लोव्स बेचता हूँ, गॉगल वगैरह।
हाँ सब बेचता।
ആ
अपने एक आदमी था दाल लेक में, इसके लिए उधर ही रूम पकड़ा है।
आदमी और
किधर
उधर दाल लेक में रूम पकड़ के उधर ही रहते।
आदमी और यूट्यूबर
अपना एरिया का आदमी है, पाँच छः किलोमीटर का फर्क का आदमी है।
कितना लेता है रूम का?
वो तो दो सौ का नीचे है, मतलब दो सौ भी नहीं है तो एक दिन में दो हाँ पचास, ये एक सौ पचास रुपया एक दिन।
दो सौ, एक सौ पच्चीस रुपये।
हाँ उधर
कहाँ उधर
ഏക് ആദ്മി കോ
दाल लेक दाल लेक में अपना आदमी है।
डल लेक, डल लेक, डल लेक, डल लेक मेरा एरिया है, मैं उधर ही
ദല്ലേ.
हाँ अपना एरिया थोड़ा अच्छा रूम है, छह आदमी रह सकते हैं, पांच
रहता हूँ। मुझे इधर ही
മണിയെ ഇനി ഇവൻ എന്തായി
आदमी।
अच्छा लगता है।
പറഞ്ഞതെന്ന് പരിഭാഷപ്പെടുത്തിക്ക, സമാധാനി കാണിച്ച്.
അതായത് നാല് ദിവസം മുമ്പേ രണ്ട് മലയാളി ചെക്കന്മാർ വന്നു. ഓല് ബസ്സിലാണ്, പൈസ അധികം ചിലവാട്ടാതെ ബസ്സിൽ വന്നു.
ആ
ബസ്സിൽ വന്നതിന് ശേഷം ഓലിക്ക് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇവനെ കണ്ട് പരിചയപ്പെട്ട് ഇവൻ ബസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഓലെ വീട്ടിലെ കൂട്ടിക്കൊണ്ടുപോയി ചായ ഇതൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവിടെ നിന്നോളി, കുഴപ്പമില്ല, അധികം പൈസ ചിലവാവില്ല എന്നൊക്കെ പറഞ്ഞ് നിർത്തി. അപ്പോൾ ഒരാൾക്ക് ചെറിയ പേടിയും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് പോവാ റൂമൊക്കെ എടുക്കാൻ.
അങ്ങനെ ഓല് പോയി.
അങ്ങനെ ഓലെ ഒരു ദിവസം എന്നിട്ട് പിറ്റേ ദിവസം പോയി.
അപ്പൊ ഇബന്റെ ഇബന്റെ വാപ്പയും ഉമ്മയൊക്കെ അവനോട് പറഞ്ഞു ഉത്തരേ, ഞങ്ങള് ഞങ്ങളെ ആൾക്കാരെ ഇറച്ചി തിന്നുന്ന ആൾക്കാരൊന്നുമല്ല, ഏ നിങ്ങളൊന്നും ചെയ്യൂല, ഇവിടെ നിന്നോളി
അപ്പം ഇവൻ്റെ വാപ്പി ഉമ്മൊക്കെ അവനോട് പറഞ്ഞു ഇവിടെ നിന്നോളി, ഗാനയും ബീനൊക്കെ ഭക്ഷണമൊക്കെ ഞങ്ങള് ആ
डर गया, डर गया वो।
എന്നൊക്കെ പറഞ്ഞു.
ഓരോ പേടിച്ചുക്കണു. അതായത് ഓനിക്ക് ചെറിയ കുറച്ച് ചെറിയ ചെക്കന്മാരാണ്.
ഓല് ബജറ്റ് ഇല്ലാത്ത ആൾക്കാരാണ്.
എന്നിട്ട് അപ്പിമ്മൊക്കെ ഓലെ ആ
ഓല് വണ്ടിക്കല്ല ബസ്സിൽ കയറി വന്നതാണ്, ലോക്കൽ ബസ്സിലൊക്കെ. അപ്പൊ ഇപ്പൊ ബസ്സിന്ന് കണ്ടതാണ് ഓലെ.
കണ്ട് പരിചയപ്പെട്ടൊക്കെ ക്ലിയർ ആയിക്കോട്ടെ.
അങ്ങനെ ഓല് ഹോട്ടലിലൊക്കെ ഭയങ്കര റെന്റാണെന്നൊക്കെ പറഞ്ഞേക്കിന് ഇപ്പം ഓന്റെ വീട്ടിൽ കൊണ്ടുപോയി.
मैंने ऐसा सोचा था उनका बजट बच जाएगा, तो
अच्छा
ആ ആ ആ
कोई मैंने उनका अलग रूम दे दिया। हमारा दो मंजिल का घर है,
ആ
എന്താണ് നാം ക്യാ
मैंने अलग, शायद उनको लगा कि ये हमें लूट ना ले।
ജി, നാം ക്യാ ഹൈ?
अच्छा, नाम तो
मुजफ्फर
മുസാഫിർ
मुजफ्फर बोलता है, इसका नाम शाफी है, के वी
മുസാഫർ.
शाफी।
एम। ये शिहाबुद्दीन
शायद
അപ്പൊ നമ്മളെ ബായ് പറഞ്ഞ കേട്ടില്ലേ,
आप आदमी
മഞ്ഞിങ്ങനെ പെയ്യാട്ടോ, മഞ്ഞ് പെയ്യുന്ന ഗുൽബർഗിന്റെ മണ്ണിൽ.
ये इधर
ടാണ്ടടേ.
हम लोग भी हम वापस जाएंगे।
എടാ മറ്റേ ആത്മീയങ്ങളെവിടെ? എടാ दूसरा पूरा आदमी तीन
ठीक है,
दूसरा आदमी आएगा, आ जाओ आ जाओ, मिल जाएगा
आन पांच आदमी। ओके भाई
पांच आदमी नीचे।
इधर रास्ता में मिल जाएगा, आ जाओ।
चलो चाय पी लो पहले।
चाय शुक्रिया शुक्रिया।
पी लिया पी लिया, शुक्रिया।
എടാ ഓല എവിടെടാ?
ഓല് ഇവിടെ ഇവിടെ ഫോട്ടോ എടുക്കണ്ടോ? അവിടെ
ഇത് വണ്ടി ഓടി ഓടിയിട്ടേ നമ്മളെ നമ്മളെ വന്നാളാ
പിന്നെ നിങ്ങൾ എന്താണ് ഹോസ്റ്റലിൽ നല്ല
പൂട്ടിട്ട മാതിരി ആയിക്കണു.
അല്ല, നമ്മളാ അത് വേണ്ടിയതല്ലേ പേട്ട പേട്ട
എന്ത്
ആഗ്രഹ
ആഗ്ര പേട്ട ആയിക്കോളെ, ആഗ്ര പേട്ട ആയിക്കോളെ.
ആഗ്രഹ
വണ്ടി ട്രാക്ടർ ഓട്ടിയ മാതിരി വണ്ടികൾ ഇങ്ങനെ ഓടിയിട്ടേ നല്ല സ്ലിപ്പ് കൊണ്ടിട്ട് മണിയാ വീണ അജ്ജും കൂടിയും കൂടിയിട്ടാണ് വീക്കുക. ഞാൻ ഒറ്റയ്ക്ക് വീക്കൂല.
വീണൊന്നും ഏൽക്കില്ലടാ.
അല്ല ആ ടൈൽസിൽ ആ ബാത്റൂമിൽ ആ ചെങ്ങായി പടാ വെച്ചിട്ടാണ് വീണു.
ആണേ
ആ ഒരു ചെങ്ങായി ആ ടൈൽസ് പോയി അടിച്ചു.
വെറും പെരും വേദന.
ഓ നേരെ ഇനി മൂലാനെ കൊണ്ടുവരും ചെന്ന ഒരു ഇത് നമ്മളാൾക്കാരല്ല.
ആരാണ് ആള്? കാശ്മീരിയാ? ഏ ഞാൻ കരുതി
ഞങ്ങൾ ചായ അടിക്കാൻ നിന്ന ഗ്യാപ്പില്
ആരെ പറഞ്ഞു ഇതിന്റെ അപ്പുറത്ത് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയ ഗ്യാപ്പില് സച്ചിൻ അതിലെ പാസ് ചെയ്തു ഗൈസ്.
ഞങ്ങള് കണ്ടു, ഞങ്ങള് കണ്ടു, ഞങ്ങൾ കണ്ടു, ഞങ്ങൾ ജാബിർ, കുഞ്ഞാപ്പ,
ആരെ കണ്ടത്? കണ്ട് സച്ചിൻ ടാറ്റ കൊടുത്ത. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
നിസാമുദ്ദീൻ, താഹിർ, ആസിഫ്.
പക്ഷെ ഇവര് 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 കുറച്ച് പേര് ടാറ്റ അടി കൊടുത്തുക്കളു.
ഞങ്ങൾ ടാറ്റാടി ടാറ്റാടി ടാറ്റ സച്ചിനെ ടാറ്റാട്ടി തന്നു ഞങ്ങക്ക്.
കുഞ്ഞാപ്പിൻ താഹിറും ഒക്കെ ടാറ്റ അടിച്ചു കൊടുത്തു.
ഞങ്ങളേ
ഇജ്ജ് ടാറ്റ അടിച്ചോ? സച്ചിന് സച്ചിന് ടാറ്റ അടിടാ.
സച്ചിൻ ഞങ്ങൾ ടാറ്റാട്ടി.
ആ നായി കോർപ്പ് ബുക്കിട്ടോ കാലൊടിഞ്ഞ് പോണ്ടി വരും.
അങ്ങോട്ട് പോട്ടോ, അവർക്ക് അറിയില്ല നമുക്ക് എത്ര ഇതുണ്ട്.
ആ വൈബ് വൈബ് ഒന്നൊന്നര വൈബ്. ഇതാണ് സച്ചിന്. ഒരു രക്ഷയില്ല കേട്ടോ. ഇത്ര സ്നോ ഉണ്ടാവുമെന്ന് നമ്മളും കരുതിയില്ല അല്ലേ മണിയേ? ഇത്ര സ്നോ ഉണ്ടാവുമെന്ന് കരുതിയില്ലല്ലേ ചേ?
അതൊക്കെ വീടുകൾ കാണിച്ചു കൊടുക്ക താഴത്തെ.
പൊളി വൈബ്. താഴത്തെ വീടുകളുടെ മുകളിലും മരത്തിന്റെ മുകളിലൊക്കെ സ്നോ വന്നിരുന്നിട്ട്.
നമ്മളോടെ ഇന്നലെ ആ നമ്മള് മറ്റേ എവിടെ ഉള്ളതാണ് കോഴിക്കോടുള്ള ടീമിനെ കണ്ടപ്പോ എന്ത് പറഞ്ഞ് സ്നോ ഒക്കെ ഒരുക്കി പോയിക്കണു അവിടെ, ഇതിനത്ര സ്നോ ഒന്നും ഇല്ല എന്നല്ല ഇന്നലെ.
ആ ആ ആ പക്ഷെ നമ്മളെ ഇതാണ് ഇതാണ് ഭാഗ്യം.
നസീബ് നസീബ്
എന്തായാലും ഹിന്ദി പറയാ നസീബല്ലേ? നമ്മളെ നസീബാണ്. ഇതേതാ നൗഷാദ് ബാക്കയുടെ മാതിരി ആള് മുന്നില്?
ഏത്
ഏതാ വാക്ക്?
ഇതുണ്ടായതുകൊണ്ടുണ്ടല്ലോ.
ഏയ് കുട്ടിത്താണ് തിരിച്ചു വന്നിക്കണേ.
അവിടെ നോക്കാം വീടുകൾ വീടുകൾ കാണിച്ചു കൊടുക്ക, വീടുകള് വീടുകൾ കാണിച്ചു കൊടുക്ക.
ഒരു ഏഴ് കുട്ടികളുടെ മനസ്സിലാണ് ഈ കാട്ടുന്നത്. അല്ലോ എന്താ വൈബല്ലേ.
സാഫിയ
ഓ ഇവിടെ അഞ്ചു കുട്ടികളുള്ള ജാബറാണ് ഈ കാട്ടുന്നത്. അഞ്ചെണ്ണം കണക്കിൽ കേട്ടോ.
അങ്ങനെ പോലെ അങ്ങോട്ട് ഇവിടെ കാണൂല. സച്ചിൻ ആ വേണ്ട,
കണ്ടിട്ട് വണ്ടിയിലൊന്നിങ്ങനെ
സച്ചിനെ കണ്ടു കഴിച്ച് ഞങ്ങളെ കൂട്ടത്തിൽ നാല് പേര് സച്ചിന് ടാറ്റ അടി കൊടുത്തു. ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല.
മിസ്സിങ് മിസ്സിങ്
മിസ്സിങ്, വലിയ മിസ്സിങ്, വലിയ മിസ്സിങ്.
ലൈലയുടെ ആരാധകരാ, ആരാധകരാ.
ഇന്നലെ മിഞ്ഞാന്ന് താജ്മഹലിന് ഞങ്ങൾക്ക് ജസ്റ്റ് മിസ്, പെഹൽഗാമിന് ജസ്റ്റ് മിസ്, ഇതപ്പോ gulmarg ഇലും ജസ്റ്റ് മിസ്.
അല്ല, പോലീസ് സ്റ്റേഷൻ ഒച്ചേട്ടാ മതി, അപ്പൊ ചെന്നാ മതി വേഗം.
എന്ത് ചെയ്യും ഗൈസ്, ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ല തന്നെ.
ഇനി എന്ത് കുറണെങ്കി
ആ ഇനിയിപ്പോ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഞാൻ എന്തായാലും നിന്നെ സച്ചിനെ കണ്ടിട്ടേ പോവുള്ളൂ.
ഞാനും തന്നെ.
സച്ചിനെ കാണാതെ gulmarg പോണില്ല, കാരണം ഞങ്ങളെ തൊട്ടയലത്താണ് ആളിപ്പോ നിൽക്കുന്നത്. Sachin bhai please, I will waiting for you.
ജൽദി ആओ സച്ചിൻ ഭയ്യാ, सचिन भैया जल्दी आओ, तुम्हारा फ्रेंड हूं मैं, जल्दी आओ सचिन भैया।
ജൽദി ആവോ ജൽദി ആവോ.
फिर
ഗൈസ് ഞങ്ങള് gulmargിലാട്ടോ. gulmarg ഇതാ നമ്മളൊരു ഇന്റർവ്യൂ ചെയ്യാണ് ഒരു kashmirത്തെ ടി വി.
अभी तेरह तारीख में केरला से आके पच्चीस तारीख में वापस जाएगा। इधर gulmarg गया, अभी दाल लेक में गया, पहलगाम में गया, अभी दो जगह बाकी है, सोनमर्ग और एक बाकी है। अभी ये पूरा चेक करके मजा करके इधर से वापस जाएगा। अच्छा एरिया है ये, एकदम जन्नत है, इंडिया का जन्नत है, अपना एरिया का भी जन्नत है।
ഓക്കെ, ഇന്ത്യയുടെ ആ തലക്കെന്നാണ് വരുന്നത് പറ.
इतना खूबसूरत जगह हम लोग नहीं देखा, किसी पर नहीं देखा। हम लोग केरला कंट्री है, मतलब केरला में उधर उधर से बोलते हैं गॉड्स ओन कंट्री, मलप्पुरम जिला है, मलप्पुरम, मलप्पुरम डिस्ट्रिक्ट है।
ദൈവത്തിന്റെ നാട്ടിൽ നിന്നും സ്വർഗത്തിന്റെ നാട്ടിലേക്ക്.
ഡിസ്ട്രിക്ട്.
उसका अच्छा हम लोग इधर दिखता है, मतलब जन्नत का सेम है। इतना खूबसूरत जगह हम लोग जिंदगी में नहीं देखा, किसी भी नहीं देखा। पहले पहलगाम हो गया, पहलगाम इतना सुंदर, ओ मस्त है, मस्त है वो तो।
बहुत गर्मिയാണ് നമ്മളവിടെ.
हम लोग को उधर बहुत गर्मी है, बहुत मुश्किल से, बहुत मुश्किल से आया हम लोग। तेरह दिन तक इधर है, केरला से आके अभी वापस जाने का तेरह दिन पकड़ेगा, वही मुश्किल नहीं है। हम लोग एंजॉय
चल बता तू फीडबैक दे कैसा है।
अरे वहाँ देंगे, अभी देंगे।
बहुत कर रहे हैं, बहुत एंजॉय कर रहे हैं।
चल आगे चलेंगे।
Enjoy enjoy enjoy.
feedback दे कैसा है।
अभी सब लोग अपना केरला वाला आदमी है, ये आठ आदमी भी केरला का है, पहले बार आए।
सब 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 हम आठ आदमी है, सब केरला से आ रहा हूँ, पहली बार आ रहा हूँ। माशाअल्लाह इतना सूरत जगह है इधर, आदमी भी बहुत, कश्मीरी लोग भी,
Kashmiri वाला आदमी कैसा है? कश्मीरी वाला आदमी
kashmir वाला अच्छा है,
कश्मीरी लोग भी बहुत अच्छा है,
बढ़िया।
बढ़िया, अच्छा है पूरा देखने में
बहुत अच्छा है, कोऑपरेटिव हेल्पफुल हेल्पफुल है। कश्मीरी लोग भी बहुत अच्छा है, हेल्पफुल है सब।
सफेद है, बड़ा अच्छा। नाम क्या?
हम पहली बार आ रहा हूँ, सब सब सिर्फ घूम घूमने के लिए आ रहा हूँ सब।
मेरा नाम जैनुद्दीन। सब
माशाअल्लाह जगह भी अच्छा है, आदमी भी अच्छा है, सही
ये शिहाब है, निजामुद्दीन है, जाबिर,
अच्छा, अगर आप यहाँ से जाओगे, जो आपके दोस्त है जो कभी
है ना?
आसिफ अली।
आए नहीं है, अब अगर आप यहाँ से जाओगे तो उसके यहाँ से जाने के बाद कौन सी
नहीं इधर कोई दिक्कत नहीं, अच्छा है,
मजा मजा।
मैसेज आप उन लोगों तक
मजा है, खाना का भी अच्छा है,
हम बताएगा सबको, हम बताएगा, यही मैसेज दिएगा। लोग भी अच्छा है, जगह भी इतना सुंदर है, ऐसा वाला नहीं दिखेगा उधर।
सब खाना पीना सब अच्छा है। इधर का खाना बहुत मस्त हो गया।
हम इंडिया के बहुत दूर से, केरला से, इंडिया के एक तरफ से आ रहा है।
बहुत टेस्टी होता है, एकदम बढ़िया।
ഞങ്ങളേ ഒരു ഇവിടുത്തെ ഒരു ന്യൂസ് ചാനൽ ഞങ്ങളെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടപ്പോ നമ്മളെ വീഡിയോ അപ്പം കണ്ടല്ലേ നിങ്ങളെ, എന്തൊക്കെയാ പറഞ്ഞേ പറഞ്ഞ.
അല്ല, ഓല് ഓല് ഇവിടുത്തെ സ്ഥലത്തിനെ കുറിച്ചിട്ട്, ഇവിടുത്തെ ആൾക്കാരെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ അഭിപ്രായം?
ആ ആ ആ
നിങ്ങൾ തിരിച്ച് കേരളത്തിൽ ചെന്ന് നിങ്ങളെ ദോസ്തൊക്കെ ചോദിച്ചാൽ ഞങ്ങളെ കുറിച്ച് എന്താണ് പറയാ?
ആ എന്താ പറയാ? ആ
ഏഹ് അതൊക്കെ തന്നെയാണ് ഓല് ചോദിച്ചത്. പിന്നെ ഓല് നമ്മളോടൊരു പാട്ടാടാൻ പറഞ്ഞു, അതിന് ധൈര്യമുള്ള ആരും ഉണ്ടായില്ല, അതുകൊണ്ട് പാടിയില്ല.
കാശ്മീരികള് ആ പാട്ട് പാടാൻ പറഞ്ഞു.
പിന്നെ ഓല് നമ്മളെ നാട്ടിലത്തെ ചക്ക ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു. ഏ ആക്കെ പറഞ്ഞു ചക്ക ചക്ക ആ ചോള ചോള ഇത്തന ബടാ യെല്ലോ ആ കളർ പറഞ്ഞല്ലേ യെല്ലോ
ആ ചക്ക പൂര, അതെന്താ പറയുന്നത്? പൂര ചൊള ചൊള എത്ര ബടാ യെല്ലോ ചൊള ചൊള ഏക്ക് ഏക്ക് യെല്ലോ വാല കിതർ കിതർ തോല ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ
എനിക്ക് പിന്നെ ഹിന്ദി കൂടുതൽ പോകില്ല, ഞാൻ ഫുള്ള് ഇംഗ്ലീഷ് കടന്ന് വരയ്ക്കണ്ടേ.
പിന്നെ അതുകൊണ്ട് ഓല് തന്നെ നമ്മളെ ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ട്, ഇവിടുത്തെ താമസം, ഇവിടുത്തെ ആൾക്കാരെങ്ങനെയാണ്, കോപ്പറേറ്റീവ് ആണോ, പിന്നെ നിങ്ങൾ നാട്ടിൽ ചെന്നിട്ട് നിങ്ങളോട് അഭിപ്രായം ചോദിച്ചാൽ നിങ്ങൾ എന്തൊക്കെയാണ് പറയാ അതിനെക്കുറിച്ച്.
ആ ആ ആ
പിന്നെ ഇപ്പൊ നമ്മളോല് ചോദിച്ചപ്പോക്കെ നമ്മള് ഓലെ സുഖിപ്പിച്ചു.
നന്നായി പറഞ്ഞല്ലേ, സുഖിപ്പിച്ചു. നമ്മളല്ലേ, നമ്മള് മോശാക്കോ? അല്ല എന്തായാലും സംഭവം പൊളിച്ചു. വൈബ് ഒരു ഒന്നൊന്നര വൈബ് എന്ന് മക്കളെ. മഞ്ഞുണ്ടല്ലോ ഈ പുറം മൊത്തം, ഈ പുറമല്ല കേട്ടോ, മൊത്തം മഞ്ഞാണ്.
എടോ നമ്മളാ മൈക്ക് പിടിച്ചിരിക്കണ ഒരു ഫോട്ടോ എടുക്കട്ടെ ഇതല്ലേ
അതില് ആസ്വദിച്ച് നീരാടിയിട്ടാണ് ഞങ്ങൾ ഈ വരുന്നത്. നീരാടിയിട്ട് ഈ ഒരു കുഴപ്പമില്ലാതെ വീട്ടിലേക്ക് എത്തിയാൽ മതി.
അത് വീഡിയോ എടുത്ത് മതിയായിട്ടില്ല അപ്പോഴും.
പിന്നെ അതാണ് ഞങ്ങൾ പ്രാർത്ഥന.
എടാ
അന്റെ
ഒരു ഗ്രാമമാണ് താഴെ ഒരു ഗ്രാമം തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രാമം മഞ്ഞിൽ പുതച്ച് നിൽക്കുക. എന്താണ് എങ്ങനെ ഇവരൊക്കെ ഇവിടെ ജീവിക്കണമെന്ന് ആലോചിക്കണം. തണുപ്പിൽ ഞമ്മക്കൊരു രണ്ട് മണിക്കൂർ ഇപ്പം ഞങ്ങൾ വന്നിട്ടായി ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റണില്ല. തണുപ്പല്ല കേട്ടോ മെയിന്, തണുപ്പല്ല, തണുപ്പ് വലിയ തണുപ്പില്ല. ഇപ്പം ഞാൻ ഗ്ലൗസും കൂടി ഇട്ടിട്ടില്ല. അതാ എല്ലാവരും ഗ്ലൗസ് ഇട്ടു. എൻ്റെ ഗ്ലൗസ് ഇന്നലെ എവിടെ വീണ് പോയി. ഗ്ലൗസ് കടം മേടിച്ച് കടം മേടിച്ച ഗ്ലൗസ് എവിടെ വീണ് പോയി ഗൈസ്. അപ്പോൾ ഓക്കെ, gulmarg ഞങ്ങൾ തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ gulmarg നിന്ന് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കാൻ നിങ്ങള്
അപ്പോൾ നമ്മളെ വീഡിയോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാണുന്നവരെ പറ്റുന്നവരൊക്കെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യട്ടോ. നമ്മൾ മഞ്ഞിൽ കുളിച്ച വീഡിയോകൾ നമ്മളെ youtube ഇൽ ഇങ്ങനെ ചാടും. വലിയ ബ്രേക്ക് പിടിച്ചാലാണ് വണ്ടികളൊക്കെ. ഇതാ ഇതാ കിത്തന സുന്ദരേ. മഴ അല്ല, മഞ്ഞ് പെയ്യലിപ്പോൾ കുറച്ച് കമ്മിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഞ്ഞ് വല്ലാണ്ട് പെയ്യണില്ല, പക്ഷെ സ്നോക്കൊരു കമ്മിയില്ല. നേരത്തെ ഞങ്ങൾ വന്നപ്പോൾ നല്ല മഞ്ഞ് പെയ്തു. വണ്ടിയിലൊക്കെ മുകളിൽ മഞ്ഞിക്കണുണ്ട്. ഞങ്ങളിപ്പോൾ മേലെന്ന് വണ്ടികളൊന്നും മേലേക്ക് കയറ്റി വിടണില്ല, അവിടെയുള്ള വണ്ടികൾ ഇങ്ങോട്ട് വിടാണ്.
നോക്കി
എത്രങ്ങാനും ലോങ്ങാണ് മഞ്ഞ് വീണ് പെയ്ത് കിടക്കുന്നത്. കിത്തന ദുനിയ. വണ്ടികൾ പോയിട്ട് ഇവിടൊക്കെ ഒരു മഞ്ഞ് മെൽറ്റാവില്ല, ചളി പോലെ ഇങ്ങനെ ആയി കിടക്കണം. ബാക്കിയുള്ള സ്ഥലങ്ങൾ വണ്ടി പോകാത്ത സ്ഥലങ്ങളിലൊക്കെ വെളുത്ത് നല്ല തൂവെള്ള കളറിൽ മഞ്ഞ് പാകി കിടക്കണം കേട്ടോ. ഇതവിടെയൊക്കെ നോക്കാം.
റോഡ് ഐസ് ഇങ്ങോട്ട് നിന്നിട്ട് ഭയങ്കര വഴുക്കലാണ്, പേടിയാണ് നടക്കാൻ. നടക്കുമ്പോൾ പേടിയാവാണ്.
ഏ
വഴുക്കി വീണാൽ ഈ വണ്ടിയുടെ ചോട്ടിക്കാൻ മറിയാം.
അപ്പൊ തിരിയില്ലല്ലോ, ബാക്ക് ഗിയറിലെ തിരിയാ.
നടന്നു പോരണം. ഞങ്ങളെ വണ്ടിക്കാരനെ അടിയിൽ ഞങ്ങൾ മേലെ കൊണ്ടുപോയി വിട്ടിട്ട് മൂപ്പര് അടിയിൽ നിൽക്കാന്ന് പറഞ്ഞാണ്. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴേക്കും മൂപ്പര് അടിയിലേക്ക് വിട്ടിക്കണു. മൂപ്പര് ഇവിടെ ഒന്നും കാണാനില്ല. റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോൾ പമ്പ് എങ്ങനെയുണ്ട് നോക്കൂ, ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ അവസ്ഥയായിട്ട് നമ്മളിപ്പോൾ കാണിക്കണേ. നമ്മളെ നാട്ടിലെ പെട്രോൾ പമ്പ് മഴയാണ്, വേറൊന്നുമില്ല. നമ്മളവിടുത്തെ മഴയാണ്, ഇവിടുത്തെ സ്നോ, അതാണ് സംഭവം. വണ്ടികൾ നിർത്തിയിട്ടിരിക്കുക, പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്രോൾ ഇതാ ടാങ്ക് അടിച്ചുകൊണ്ടിരിക്കുന്നു. പെട്രോൾ ഇതാ വണ്ടികളിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയാണ് ലിറ്ററിന്? ഒരു ലിറ്റർ പെട്രോളിന് എത്രയാണ് നോക്കാം. നൂറ്റി രണ്ട്
Mushtaq Ahmad. آ آ وٲچر اَتھ کیٛاہ اَتھ کیٛاہ لیکھو وٲچرَس؟
നൂറ്റി രണ്ട് വില കുറവാണ്. നമ്മളാ ഗാഡി നമ്മളെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കട്ടോ. നമ്മളിനി നേരെ റൂമിലേക്ക് പോകും. ഇന്ന് രാവിലെ രാവിലെ ദാൽ ലേക്കിൽ ശിക്കാര റൈഡിന് പോകാനായിരുന്നു ഞങ്ങളെ പ്ലാന്. പക്ഷേ അപ്പോൾ അവിടുത്തെ കാലാവസ്ഥ അനുവദിക്കാത്ത കാരണം ഞങ്ങൾ നേരെ ഇങ്ങോട്ട് gulmarg പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് സമയമുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഞങ്ങൾ ദാൽ ലേക്കിൽ ശിക്കാര റൈഡിന് പോകും.
ഇങ്ങോട്ട് കയറി
അപ്പോൾ ഞങ്ങളെ വണ്ടിയൊക്കെ റെഡിയാണ്. റെഡി ഹേ.
जल्दी जल्दी
എന്താ ക്യാ പ്രോബ്ലം ക്യാ പ്രോബ്ലം?
उस तरफ से नहीं आ सकते।
ആ ഇതർ മാറി. ആ ബസ് വണ്ടി റെഡി, വണ്ടി റെഡിയേ. അപ്പോൾ നമ്മൾ വണ്ടിയിലെത്തിട്ടോ.
എന്താ
വണ്ടിയിൽ ഹീറ്ററൊക്കെ ഇട്ടിക്കണോ? ഹീറ്റർ, ചൂടുള്ള കാറ്റ്. ഹീറ്ററോടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ gulmarg ഇൽ നിന്ന് ഇതാ പോകുന്നു കേട്ടോ. വണ്ടിയിലാണ്. ഈ ബായ് ബായ് നമ്മളെ
മക്കൾക്കോ
ഇല്ല, വീഡിയോ എടുക്കണേ.
കാത്തുനിന്നിട്ട് ഈറമോറായിക്കണം. ഈറമോറാണ്. നമ്മൾ കുറേ നേരം അവിടെ ചിലവഴിച്ചു. കാരണം ഭയങ്കര ഈറമോറിലാണ് ആള്.
അത് അന്നെ അടുത്ത സ്ഥലത്ത് ഉറപ്പാണ്.
പക്ഷെ നമ്മൾ ഒരിക്കൽ വരുന്നതല്ല, നമ്മൾ ആസ്വദിച്ചിട്ടേ പോരുള്ളൂ. ആരെ ഈറമോറുണ്ടായാലും കുഴപ്പമില്ല.
അന്നെ കാണിച്ച അടുത്തന്നെ ഓർക്കും, അന്നെ കുഴിച്ചു മൂടും മഞ്ഞില് കണ്ടത്.
ഓക്കെ, എടാ പറ മണി, എടാ gulmarg എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഡാലിലേക്ക് തള്ളിയിടും.
അല്ല അല്ല, ഏ അന്നെ കുഴിച്ചു മൂടും. ഞാൻ അന്വേഷിച്ചാ അന്വേഷിച്ചപ്പോ ഇത് രക്ഷപ്പെട്ടാണ്.
ശരിയാ, gulmarg gulmarg എങ്ങനെ ഉണ്ടായിരുന്നു?
സൈനുവിനെ ദാൽമേക്ക്
gulmarg ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല.
വീഡിയോ ഇട്ടുക.
പറഞ്ഞോ.
ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മൈനസ് മൂന്ന് ഡിഗ്രി ആയിരുന്നു.
അതല്ല, സ്നോഫാള് നല്ല ഉണ്ടായിരുന്നു, മൈനസിന്റെ അല്ല.
എന്താ
അടിപൊളിയാണ്.
തണുപ്പൊന്നും വല്ലാതെ നമ്മള് അനുഭവിച്ചില്ല.
മഞ്ഞിങ്ങനെ മഞ്ഞിങ്ങനെ ചാടിയിരുന്നു, മഞ്ഞിങ്ങനെ മഴ പെയ്യും പോലെ.
പക്ഷെ സ്നോഫാള് പുടുത്തം വിട്ടു.
ചാടോ.
പുറത്തൊക്കെ നോക്ക, ഇപ്പൊ തന്നെ മഞ്ഞെടുക്കണേ.
അതായത് ഈ സംഭവമാണ്.
ഇപ്പോഴും മഞ്ഞുണ്ട് കേട്ടോ. മഞ്ഞ് കഴിഞ്ഞിട്ടൊന്നുമില്ല, എപ്പോഴും മഞ്ഞ് തന്നെയാണ് ഗൈസ്. നല്ല തണുപ്പ്. വണ്ടിയിലിരിക്കുമ്പേ ചൂട് കാരണം ഒന്നും അറിയണില്ല. നമ്മൾ നമ്മളെ റൂമിൻ്റെ അടുത്ത് വണ്ടി ഇറങ്ങിട്ടോ.
ഓ പറഞ്ഞതേ എന്റെ നമ്പറില്ല എൻ്റെ അടുത്ത്. നാളെ സോനമാർഗ്.
നമ്മൾ ഗുൽബർഗ് പോയിട്ട് gulmarg പോയിട്ട് ഇപ്പോൾ തിരിച്ചെത്തി. ഈ ഇന്നോവയിലാണ് പോയത്. അത് തിരിച്ച് ഞങ്ങൾ റൂമിൻ്റെ അടുത്തെത്തി. എങ്ങനെ? അപ്പോൾ ഗൈസ്, ഏയ് തണുപ്പ് കാരണം കേട്ടോ, നല്ല തണുപ്പാണ്. മഞ്ഞിൽ തണുപ്പില്ല, മഞ്ഞില്ലാത്ത സ്ഥലത്താണ് തണുപ്പ്, നല്ല തണുപ്പ്. അപ്പോൾ നമ്മളെ വീഡിയോ ഈ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.